നമസ്കാരം. മുസ്ലിം ലീഗ് ജമ്മു കാശ്മീർ എന്ന സംഘടനയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം സംഘടനയെ നിരോധിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് അറിയിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റേതാണ് നടപടി. തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെയും പിന്തുണച്ചു എന്ന് വ്യക്തമായതിനാലാണ് നടപടിയെന്നാണ് വിശദീകരണം. ഈ സംഘടനയും അതിലെ അംഗങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ജമ്മു കാശ്മീരിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും എതിരായി പ്രവർത്തിക്കുന്ന ആരെയും വെറുതെ വിടില്ലെന്ന ശക്തവും ഉറച്ചതുമായ സന്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ ഇതിലൂടെ നൽകുന്നത് എന്നാണ് അമിത്ഷാ എക്സിൽ കുറിച്ചത്. UAPA പ്രകാരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന കാരണത്തിലാണ് നിരോധനമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. വിഘടനവാദി നേതാവ് സയ്യിദ് അലി ഷാ ഗീലാനി നേതൃത്വം നൽകിയ ഓൾ ഇന്ത്യ ഹുറിയത് കോൺഫറൻസിന്റെ തീവ്ര വിഭാഗത്തിന്റെ ചെയർമാൻ മസറത്ത് ആലമാണ് സംഘടനയെ നയിക്കുന്നത്. 50-കാരനായ ആലം തീവ്രവാദ ഫണ്ടിംഗ് കേസിൽ തീഹാർ ജയിലിൽ കഴിയുകയാണ്. കഴിഞ്ഞ 13 വർഷമായി ആലം ജയിലിലാണ്. 2010-ൽ കശ്മീർ താഴ്വരയിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതിനെ തുടർന്ന് Jammu Kashmir Public Safety Act പ്രകാരമാണ് ആലത്തെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ നിരവധി കേസുകളാണുള്ളത്. സംഘടനയുടെ നിരോധനത്തെ തുടർന്ന് ജമ്മുവിൽ സുരക്ഷ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടന അനുച്ഛേദം 370 റദ്ദാക്കി കേന്ദ്ര സർക്കാർ നടപടി അടുത്തിടെ സുപ്രീം കോടതി ശരിവെച്ചിരുന്നു. അടുത്ത വർഷം സെപ്റ്റംബർ 30-നകം ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് നിർദ്ദേശിച്ചു. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിരുന്നു. അതിനിടയിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ജമ്മു കാശ്മീരിലെത്തി. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുന്ന പ്രതിരോധ മന്ത്രി ജമ്മു കാശ്മീരിലെ സുരക്ഷയും വിലയിരുത്തും. കരസേന മേധാവി മനോജ് പാണ്ഡെയും കേന്ദ്ര പ്രതിരോധ മന്ത്രിക്ക് ഒപ്പമുണ്ട്. പൂഞ്ചിലെ ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് കരസേന മേധാവി ജമ്മു കാശ്മീരിലെത്തുന്നത്. ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുമായും പ്രതിരോധ മന്ത്രി കൂടിക്കാഴ്ച നടത്തിയേക്കും. അതേസമയം ജമ്മു കാശ്മീരിൽ പ്രതിരോധ മന്ത്രിയുടെ സന്ദർശനം നടക്കാനിരിക്കെ ബരാമുള്ള ശ്രീനഗർ ഹൈവേയിൽ സുരക്ഷാ സേന ബോംബ് കണ്ടെടുത്തിരുന്നു. അതേസമയം അറബിക്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കണക്കിലെടുത്ത് നാവികസേന 3 യുദ്ധക്കപ്പലുകളും വിന്യസിച്ചിട്ടുണ്ട്. P-8I long range patrolling വിമാനവും യുദ്ധക്കപ്പലുകളായ INS Mormugao, INS Kochi, INS Kolkata എന്നിവയാണ് വിന്യസിച്ചതെന്ന് നാവികസേന അധികൃതർ വ്യക്തമാക്കി. ഇന്ത്യൻ സമുദ്രത്തിൽ കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ശക്തമായതിന് പിന്നാലെയാണ് ഇന്ത്യ ശക്തമായ നടപടികളിലേക്ക് കടന്നതും. ഇതിനിടെ ഇന്ത്യൻ നാവികസേനയുടെ സ്ഫോടക വസ്തു നിർമ്മാർജ്ജന സംഘം മുംബൈ തുറമുഖത്തെത്തിയ വാണിജ്യ കപ്പലിൽ പരിശോധന നടത്തുകയും ചെയ്തു. MV ചെം പ്ലൂട്ടോയിലാണ് പരിശോധന നടത്തിയത്. ആക്രമണം നടന്നത് നാവികസേന സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കപ്പലിന്റെ പിൻഭാഗത്താണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ തകർന്ന ഭാഗങ്ങളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഇന്ത്യൻ സമുദ്രത്തിൽ കപ്പലിന് നേരെ ആക്രമണം നടത്തിയത് അതീവ ഗൗരവതരമായി കാണുന്നുവെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ അറിയിച്ചിരുന്നു. കടലിനടിയിൽ പോയി ഒളിച്ചാലും അക്രമികളെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മിസൈൽ വേധ യുദ്ധക്കപ്പലായ INS Imphal commission ചെയ്ത ചടങ്ങിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. MV Chem Pluto, MV Saibaba എന്നീ കപ്പലുകൾക്ക് നേരെ നടന്ന ഡ്രോൺ ആക്രമണങ്ങളെ ഇന്ത്യ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. സമുദ്രത്തിൽ നാവികസേന പെട്രോളിംഗ് ശക്തമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. സൗദി അറേബ്യയിൽ നിന്നും മംഗളൂരുവിലേക്ക് വരികയായിരുന്ന MV chem Pluto എന്ന കപ്പലിന് നേരെ ശനിയാഴ്ചയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് നിന്ന് 217 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചായിരുന്നു ആക്രമണം നടന്നത്.